നമസ്കാരം. നമ്മുടെ പൊതുസമൂഹവും മാധ്യമങ്ങളുമൊക്കെ തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട, വിലയിരുത്തേണ്ട ഒരു കോടതി വിധിയാണ് ഇന്നലെ തൊടുപുഴ സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടായത്. മൂന്നാറിലെ ഗവൺമെൻറ് കോളേജിലെ എക്കണോമിക്സ് മേധാവിയായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥനെ പീഡന കേസിൽ കോടതി വെറുതെ വിടുകയായിരുന്നു. ഇതൊരു വ്യാജ പീഡന കേസാണ് എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. ഇതിൻ്റെ ഉള്ളറകളിലേക്ക് പോകുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നത്. അത് കൃത്യമായി കോടതി കണ്ടെത്തുകയും നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം നടന്നത്. എം എ എക്കണോമിക്സ് പരീക്ഷ നടക്കുന്ന വേളയിൽ ഏതാണ്ട് പല വിദ്യാർത്ഥികളെയും ഇവിടെ കോപ്പി അടിക്ക് പിടികൂടിയിരുന്നു. കോപ്പി അടിച്ചത് പിടികൂടിയതിന് പ്രതികാരമായിട്ടായിരുന്നു ഈ വിദ്യാർത്ഥികൾ പോലീസിനും വനിതാ കമ്മീഷനുമൊക്കെ ഈ അധ്യാപകൻ്റെ പേരിൽ, സ്വന്തം അധ്യാപകൻ്റെ പേരിൽ വ്യാജ പീഡന പരാതി നൽകിയത്. ഇതിലേറ്റവും വിചിത്രമായ കാര്യം, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ടല്ല ഈ കുട്ടികൾ പരാതി തയ്യാറാക്കിയത്, അവിടുത്തെ സി പി എമ്മിൻ്റെ ഓഫീസിൽ വെച്ചാണ്. അതായത് അവിടുത്തെ മുതിർന്ന സഖാക്കളുടെ സാന്നിധ്യത്തിലാണ്, അതല്ലെങ്കിൽ ഒരുപക്ഷെ അവർ നിർദ്ദേശിച്ച ഒരു അഭിഭാഷകൻ്റെയോ മറ്റോ സാന്നിധ്യത്തിലായിരിക്കാം ഈ ഒരു പരാതി വളരെ കൃത്യമായി അധ്യാപകന് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരുന്നത്. രണ്ട് കേസുകളിൽ ഇദ്ദേഹത്തെ വെറുതെ വിട്ടിരുന്നുവെങ്കിലും നേരത്തെ രണ്ട് കേസുകളിൽ ഈ അധ്യാപകനെ കോടതി ശിക്ഷിച്ചിരുന്നു. ഇതിൻ്റെ അപ്പീൽ കേസിലാണ് ഇപ്പോൾ സെഷൻസ് കോടതി പ്രൊഫസർ ആനന്ദ് വിശ്വനാഥനെ വെറുതെ വിട്ടതും ഇതിൻ്റെ പിന്നിലെ കള്ളക്കളികളെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചന നൽകിയതും. അന്നത്തെ ഇന്നത്തെയൊക്കെ തന്നെ സി പി എമ്മിൻ്റെ പ്രമുഖരായ പല നേതാക്കളും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അധ്യാപകൻ വളരെ കൃത്യമായി തൻ്റെ ജോലി ചെയ്യുന്നതിനിടയിലാണ് ഈ വിദ്യാർത്ഥികളെ കോപ്പി അടിച്ചതിന് പിടികൂടിയത്. വ്യാപകമായ തോതിൽ കോപ്പിയടി അന്ന് അവിടെ നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് അധ്യാപകൻ നിവൃത്തി കെട്ടൊടുവിൽ ഈ വിദ്യാർത്ഥികളെ പിടികൂടിയത്. എന്തിനേറെ അവിടുത്തെ ഇൻവിജിലേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ വിദ്യാർത്ഥികൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് യൂണിവേഴ്സിറ്റി കോളേജിലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ അരങ്ങേറിയിരുന്ന കാര്യം. തിരുവനന്തപുരത്ത് അന്നത്തെ എസ് എഫ് I നേതാക്കൾക്ക് പലർക്കും കോപ്പി അടിക്കാനും മറ്റുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന കാര്യത്തിൽ അവിടുത്തെ ഇടത് അധ്യാപക സംഘടനാ നേതാക്കളായ ചില ആളുകൾ വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. അവർ ഇതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും കാവലുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നത് അന്ന് മാധ്യമങ്ങൾ വലിയ വാർത്തയായ സംഭവമായിരുന്നു. അതിന് ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടന്നിരിക്കുന്നത്. ഞങ്ങൾ കോപ്പി അടിക്കും, ഞങ്ങൾ പരീക്ഷയിൽ ജയിക്കും, ഞങ്ങൾ വ്യാജ പി എച്ച് ഡി എടുക്കും, ഇതിനൊക്കെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണ്, ചോദ്യം ചെയ്യാൻ വന്നാൽ നിങ്ങളെ ഞങ്ങൾ പീഡന കേസിൽ കുരുക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് കേരളത്തിലെ സി പി എം നേതൃത്വം ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളൊരു ഗുരുവാണ്, നമ്മുടെ അധ്യാപകനാണ്. അങ്ങ് അത്തരത്തിലുള്ള ഒരാളിനെയാണ് ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളം അദ്ദേഹത്തെ ഇത്രയും പുറകെ നടന്ന് ഒരു സംഘം വിദ്യാർത്ഥികളും ഒരു രാഷ്ട്രീയ പാർട്ടിയും പീഡിപ്പിക്കുന്നത്. ജയിലിൽ കിടക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. ഒരു മാതൃകാ അധ്യാപകനെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായാൽ എന്താണ് പലരും ചെയ്യുക എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എത്രയോ പേർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്ന് ആത്മഹത്യ ചെയ്ത സംഭവം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പീഡന പരാതിയിൽപ്പെട്ട് ഒടുവിൽ ജീവൻ ഒടുക്കിയത്. കാരണം അവർക്ക് സമൂഹത്തിൻ്റെ മുന്നിലിറങ്ങി നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അവർക്ക് അവർക്ക് കുടുംബമുണ്ട്, ഒന്നും ചിന്തിക്കാതെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ഈ കുട്ടികളുടെ, എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രമുഖരായ സി പി എം നേതാക്കൾ ഇതിന് കൂട്ടുനിന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അധ്യാപകൻ പിന്നീട് വെളിപ്പെടുത്തിയ കാര്യങ്ങളിലുമൊക്കെ തന്നെ അവിടുത്തെ പ്രമുഖരായ പല നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായിരുന്നു. ഈ പതിനൊന്ന് വർഷം ഈ കേസിൻ്റെ പിന്നാലെ നടന്ന ജയിലിൽ കിടക്കേണ്ടി വന്ന, അതുപോലെ ഈ സമൂഹത്തിന് മുന്നിൽ മോശക്കാരനെ നിൽക്കേണ്ടി വന്ന ആ അധ്യാപകന് നഷ്ടമായ അദ്ദേഹത്തിൻ്റെ മാനാഭിമാനത്തിന് ഇവരാരെങ്കിലും വില കൊടുക്കുമോ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് ആ കോളേജിൽ നിന്ന് സംഭവിച്ചത്. നമ്മുടെ നാട്ടിൽ പല കോളേജുകളിലും ഇത്തരത്തിലുള്ള കോപ്പിയടി നടക്കുന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ അത് പിടികൂടി കഴിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ നേരിടുന്നതിന് വേണ്ടി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ. സാധാരണ ഗതിയിൽ കോപ്പിയടിച്ച് പിടികൂടിയാൽ ആ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടിയാണ് സർവകലാശാലകൾ സ്വീകരിക്കാറുള്ളത്. പക്ഷേ അതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി പാർട്ടി തന്നെ നേരിട്ട് നിർദ്ദേശിച്ച് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തി എന്ന് പറയുമ്പോൾ അത് നമുക്ക് അത്ഭുതത്തോടു കൂടി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. വിദ്യാർത്ഥികൾ പോലും, പ്രത്യേകിച്ച് ഈ പീഡനം എന്ന് പറയുമ്പോൾ പെൺകുട്ടികളാണെന്നുള്ളത് ഉറപ്പാണല്ലോ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവരുടെ പേര് വിവരങ്ങളും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇവർ പറയുന്നത് ഈ കോപ്പിയടിച്ച് പിടികൂടിയതിൻ്റെ തുടർന്ന് അദ്ദേഹം ഞങ്ങളെ നിരന്തരമായി ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു എന്ന രീതിയിലേക്കാണ് ഈ കുട്ടികൾ പരാതി നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ അവിശ്വസനീയമായ കാര്യങ്ങൾ. ഇന്റേണൽ അസസ്മെൻറ്റ് മാർക്ക് കുറയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സെമസ്റ്റർ സംവിധാനമാണ് ഇപ്പോൾ എം എ പരീക്ഷയിൽ പല സർവകലാശാലയിലും നിലവിലുള്ളത്. അതുകൊണ്ട് ഒരു സെമസ്റ്ററിൽ മാർക്ക് കുറയുകയോ മറ്റോ ചെയ്താലുള്ള പ്രശ്നങ്ങൾ ഓർത്തായിരിക്കാം ഈ കുട്ടികൾ ഇത്രയും വ്യാപകമായ തോതിൽ ഈ വൃത്തികേട് കാണിക്കാൻ ഇറങ്ങിയത്. പക്ഷേ അവരെ നേർവഴിക്ക് നയിക്കേണ്ട ഇവരുടെ കുടുംബാംഗങ്ങളും പാർട്ടിയും എല്ലാം തന്നെ ഈ ഒരു അധ്യാപകനെ കുരുക്കിലാക്കാൻ കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ അവരൊക്കെ ഇന്ന് വേറെ ഏതെങ്കിലും വല്ല ഉന്നതമായ നിലയിലായിരിക്കാം. ഈ കോപ്പിയടിച്ച് പിടികൂടപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും കോളേജിലോ സ്കൂളിലോ അധ്യാപകരായി ജോലി നോക്കുകയായിരിക്കും. പക്ഷേ അവരൊന്ന് ഓർക്കണം, ഒരു മനുഷ്യനെ ഇത്രയും വർഷം പിറകെ നടന്ന് വേദനിപ്പിച്ചതിൻ്റെ ആ ഫലം അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹമൊക്കെ എത്രമാത്രം വേദന അനുഭവിച്ച് കാണും എന്നവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നമ്മുടെ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. പലപ്പോഴും പീഡന കേസുകളിൽ പെടുന്നവർ പിൽക്കാലത്ത് അവർ നിരപരാധികളാണെന്ന് ഒരുപാട് സംഭവങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ചില സംഭവങ്ങൾ ശരിക്കും പീഡനക്കാർ തന്നെയായിരിക്കും പിടിയിലാകുന്നതെങ്കിൽ പോലും ഇത് കേരളത്തിലിപ്പോൾ കുറേ കാലമായി തുടർന്ന് വരുന്ന ഒരു രീതിയാണ്. ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം ആ പുരുഷനാണെങ്കിൽ അയാളെ പീഡന കേസിൽ കുരുക്കുക, ഇതിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ കൂട്ടി നിൽക്കുക, അയാളെ ചുറ്റും നിന്ന് അയാളെ അപമാനിക്കുക, പോലീസിൽ കസ്റ്റഡിയിലെടുക്കുക, അതുപോലെ ജയിലിടുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിനുള്ള എല്ലാ ഏർപ്പാടുകളും നടത്തി കൊടുക്കാൻ കേരളത്തിൻ്റെ ഭരണകക്ഷി തന്നെ രംഗത്തെത്തി എന്നുള്ളത് ഇതിലെ ഏറ്റവും നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. സന്ദേശ സിനിമയിലെ കുമാരപിള്ള സാറ് പറയുന്ന പോലെ ഇപ്പോൾ കുറേ നല്ല ചെറുപ്പക്കാർ ഇറങ്ങിയിട്ടുണ്ട്, അമ്മമാർ വല്ല പെണ്ണ് കേസിലോ ഗർഭകേസിലോ പെടുത്തിയിടണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ആ സിനിമയിൽ പറഞ്ഞ കാര്യങ്ങളാണ് പിന്നീട് വാസ്തവമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് ഗുരുനിന്ദയാണ് എന്നുള്ള ആ ഒരു കാര്യം പാർട്ടി മനസ്സിലാക്കിയില്ലെങ്കിലും ആ വിദ്യാർത്ഥികളെങ്കിലും മനസ്സിലാക്കണം. തങ്ങളുടെ സ്വന്തം അധ്യാപകനെയാണ് ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ അദ്ദേഹത്തെ ജയിലിലടച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജയിലിൽ കിടക്കേണ്ടി വന്നു ഈ കേസിൽ. എപ്പോഴും പീഡന കേസിൽ പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ആദ്യം ആളുകളങ്ങ് വിശ്വസിക്കും എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അയാൾ അക്കാര്യത്തിൽ നിരപരാധിയാണോ അല്ലയോ എന്നൊക്കെ പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം കോടതിയായിരിക്കും തീരുമാനിക്കുക. പക്ഷേ അതുവരെ അദ്ദേഹത്തിൻ്റെ കുടുംബവും ആ മനുഷ്യനും അനുഭവിച്ച വേദന എന്താണ് എന്നുള്ളത് എന്നും ഈ വിദ്യാർത്ഥികളെ അത് വേട്ടയാടുക തന്നെ ചെയ്യും. ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. ഇവർ നടത്തിയിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഗുരുനിന്ദ തന്നെയാണ്. അതിന് കൂട്ടുനിന്ന അവരുടെ മുതിർന്ന സഖാക്കളും ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഏതായാലും ഈ എസ് എഫ് ഐ നേതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയരുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്കിതൊക്കെ അത്ര എളുപ്പത്തിൽ ചെയ്യാനും കഴിഞ്ഞത് എന്ന് ഈ ഒരു സംഭവത്തിലൂടെ മാത്രം നമുക്ക് മനസ്സിലാക്കാനും കഴിയും.